ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ chelakkara മേഖലയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ I D card വിതരണം നടന്നു. ജില്ലാ പ്രസിഡന്റ് അനിൽ തുമ്പയിൽ മേഖലാ പ്രസിഡന്റിന് I D card നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പ്രാവശ്യവും കഴിഞ്ഞ പ്രാവശ്യവും നമ്മൾ ഒരു ടൈം ഷെഡ്യൂൾ കൊടുത്തുകൊണ്ടാണ് നമ്മുടെ മെമ്പർഷിപ്പ് പ്രവർത്തനം നമ്മൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. സംസ്ഥാന കമ്മിറ്റി നമുക്കൊരു ടൈം തരികയും ആ ടൈമിനുള്ളിൽ തന്നെ നമ്മൾ കഴിഞ്ഞ മെമ്പർഷിപ്പ്, കഴിഞ്ഞ കൊല്ലത്തെ മെമ്പർഷിപ്പിനെ മറികടന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. അതിൽ chelakkara മേഖല നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് ആ മെമ്പർഷിപ്പ് നിലനിർത്തുന്നതിനും ആ പറഞ്ഞ സമയത്ത് തന്നെ ആ മെമ്പർഷിപ്പ് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പണികൾ അവർ എടുത്തിട്ടുണ്ട്. വളരെ നന്നായി പണിയെടുത്തിട്ടുണ്ട്. അതിന്റെ റിസൾട്ടും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് ജില്ലാ കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നുള്ള ഒരു അഭിനന്ദനങ്ങൾ ആദ്യമേ ഞാൻ അറിയിക്കട്ടെ. അതുപോലെ തന്നെയാണ് അതിന്റെ ഒപ്പം പിടിച്ചു പോകുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ ഇൻഷുറൻസ്. ഒരു സംഘടനയും കൊടുക്കാത്ത രൂപത്തിലുള്ള വെറും അഞ്ഞൂറ് രൂപ മുടക്കി കഴിഞ്ഞാൽ പത്ത് ലക്ഷം രൂപ വരെ കവറേജ് കിട്ടുന്ന ഒരു ഇൻഷുറൻസ് ഉണ്ട്.
മേഖലാ പ്രസിഡന്റ് ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ അണ്ടർ ട്വന്റി ഇന്ത്യൻ ടീമിലേക്ക് സെലക്ഷൻ കിട്ടിയ chelakkara സ്വദേശി അൽസാബിത്തിനെ മുഖ്യാതിഥിയായി പങ്കെടുത്ത ജയന്തി ടീച്ചർ ആദരിച്ചു.
ആദ്യമേ തന്നെ ഈ പരിപാടിയിലേക്ക് എന്നെ വിളിക്കുകയും അതുപോലെ തന്നെ നല്ല സ്നേഹാദരങ്ങൾ തന്നതിനും എൻ്റെ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ കുറേ നല്ല വാക്കുകളൊക്കെ പറഞ്ഞതിൽ സന്തോഷം.
ചടങ്ങിൽ വെച്ച് chelakkara മേഖലയിലെ മെമ്പർക്ക് ചികിത്സാ സഹായവും കൈമാറി. മേഖലാ സെക്രട്ടറി കെ സി സുനിൽ, മേഖലാ ട്രഷറർ കെ ജി രാംദാസ്, ജില്ലാ ട്രഷറർ സുനിൽ ബാക്സ്റ്റോൺ, ജില്ലാ വൈസ് പ്രസിഡന്റും മേഖലാ ഇൻചാർജുമായ ഷാജി ലെൻസ്മൻ, ജില്ലാ കമ്മിറ്റി അംഗവും ജില്ലാ പി ആർ ഒയുമായ കെ സി അജയൻ, യൂണിറ്റ് ഭാരവാഹികൾ, മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
Right Vision News, Chelakkara. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.